അടുത്തത് കുംഭക്കൂറാണ്. അക്വാരിയസ് അവിട്ടത്തിന്റെ അവസാനത്തെ 2 പാദം, ചതയം പൂരുരുട്ടാതി മുക്കാൽ ഭാഗം. ഈ കൂറുകാർക്ക് പങ്കാളിത്തത്തിൽ കൂടെ ഉണ്ടാവുന്ന നേട്ടങ്ങൾ ജോലിയിലോ ബിസിനസ്സിലും ഒക്കെ ഈ ആഴ്ച പ്രതീക്ഷിക്കാവുന്നതാണ്. ചില പുതിയ കരാറുകളൊക്കെ കിട്ടും. അതുപോലെ ധനസംബന്ധമായിട്ടും ചില സാമ്പത്തിക നേട്ടങ്ങൾ ഈ കരാറുകൾ മുഖാന്തരവും പാർട്ട്ണർഷിപ്പ് ബിസിനസ് മുഖാന്തരവും ഒക്കെ പുതിയ കരാറുകളിൽ കൂടെയോ ഉള്ള പാർട്ട്ണർഷിപ്പിൽ കൂടെയോ ഒക്കെ അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് നോക്കുകയാണെങ്കിൽ അവർക്ക് സന്ധി ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങളോ വേദനകളോ ഒക്കെ ഉണ്ടാകാം. അതുപോലെ തന്നെ വൃക്ക സംബന്ധിച്ചുള്ള ചില അസ്വസ്ഥതകളോ രോഗ ആരംഭമോ ഒക്കെ ഉണ്ടായെന്നിരിക്കാം. അങ്ങനെ എന്തെങ്കിലും തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറുമായിട്ട് ബന്ധപ്പെടുക. അതിൽ കുറച്ചൊരു ശ്രദ്ധ വേണ്ട സമയമാണ്. ദാമ്പത്യ കാര്യത്തിൽ കുടുംബത്തിൽ ദാമ്പത്യത്തിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായേക്കാം. ഭാര്യയുമായിട്ടും ഒക്കെ ചില വഴക്കുകളും ഉണ്ടാകേണ്ട ഒരു കാലമാണ്.